കവ്വായി കായലിൽ മത്സ്യലഭ്യതയില്ലാത്തത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ വറുതിയിലാക്കുന്നു. സാരിവലയും ചെറുവലയും ഉപയോഗിച്ചുള്ള അശാസ്ത്രീയമായ മത്സ്യബന്ധനം മൂലമാണ് കായലിൽ മത്സ്യങ്ങളില്ലാതാകാൻ കാരണമാകുന്നത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
പതിറ്റാണ്ടുകളായി ജൂൺ ജൂലൈ മാസങ്ങളിൽ വ്യത്യസ്ത വിഭാഗങ്ങളിലുള്ള കായൽ മത്സ്യങ്ങൾ ധാരാളം ലഭിച്ചു വന്നിരുന്ന കവ്വായി കായലിലെ valiyaparambu, ഇടയിലക്കാട്, പടന്നാക്കടപ്പുറം തുടങ്ങിയ ഇടങ്ങളിൽ വലയിറക്കുന്ന തൊഴിലാളികൾ ഇപ്പോൾ വെറും കൈയോടെയാണ് കരയിലേക്ക് മടങ്ങുന്നത്. പ്രധാനമായും സാരിവല ഉപയോഗിച്ച് അശാസ്ത്രീയ രീതിയിൽ നടത്തുന്ന മീൻപിടുത്തമാണ് തിരിച്ചടിയാവുന്നത്. അറുപതിനായിരം രൂപ വരെ വില വരുന്ന വലകളുടെ സെറ്റ് ഉപയോഗിക്കുന്നതാണ് രീതി. മൈനസ് ഇരുപത് മുതൽ അറുപത് വരെയുള്ള ചെറുതും വലുതുമായ കണ്ണികളുള്ള വ്യത്യസ്ത വലകൾ കൂട്ടിയോജിപ്പിച്ച് വേലിയേറ്റ വേളയിൽ അഴിമുഖത്ത് ഒരു വിഭാഗം മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്നതിലൂടെ കടലിൽ നിന്ന് കായലിലേക്ക് മത്സ്യങ്ങൾ വരാത്ത തരത്തിലാണ് പിടിക്കുന്നതെന്നാണ് പ്രധാന ആരോപണം.
ഒരു സാരിവല എന്നുള്ള ഒരു വല ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ആ വലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കുറച്ച് തൊഴിലാളികൾ അത് ഉപയോഗ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രധാനമായിട്ട് അഴി അഴിമുഖത്ത് ആ ഭാഗങ്ങളിലാണ് പ്രധാനമായിട്ടും ആ വല ഉപയോഗിക്കുന്നത്. അപ്പോൾ മീനുകൾ വരേണ്ടത് അഴിമുഖത്തു നിന്നാണ് മീനുകൾ ഇങ്ങോട്ട് വരേണ്ടത്. പക്ഷെ അത് വളരെ കൃത്യമായിട്ട് രാവും പകലും എന്നുള്ള നിലയിൽ അതിനെ തടസ്സപ്പെടുത്തിയിട്ട് അവരത് പിടിക്കുന്ന ഒരു നിലയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണുന്നത്. അധികൃതർ ഒരു ശക്തമായൊരു നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ എന്താ പറയുക ജീവിതമാർഗം വളരെ മോശമായ നിലയിലേക്ക് പോകും എന്നാണ് പറയാനുള്ളത്.
രുചിയിൽ ദേശാന്തര പെരുമയുള്ള കവ്വായി കായലിലെ മത്സ്യങ്ങളിൽ സുലഭമായി ലഭിച്ചിരുന്ന പലതും ഇന്ന് കാണാൻ പോലും കിട്ടാനില്ല എന്ന് തൊഴിലാളികൾ പറയുന്നു. കല്ലുമീൻ അഥവാ കരിപ്പെട്ടി, കറുങ്ങാൻ അഥവാ കുടുകുടപ്പൻ, നേങ്ങോൽ, തിരുത, വഴുത തുടങ്ങിയ പല മത്സ്യങ്ങളും തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങാതായിട്ട് ഒരു വർഷത്തോളമായി. വേലിയേറ്റത്തിൽ കടലിൽ നിന്നും കായലിനോട് ചേർന്നുള്ള മാടുകളിൽ കയറി നിന്നാണ് പല മത്സ്യങ്ങളും പിന്നീട് കായലിലേക്കെത്തുന്നത്. മഴമാസങ്ങളിൽ കിട്ടാറുള്ള തെള്ളിച്ചെമ്മീൻ, വെള്ള വലിയ ചെമ്മീൻ എന്നിവയും മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണ കായലിൽ നിന്ന് കിട്ടിയിട്ടില്ല. വേലിയേറ്റ സമയങ്ങളിൽ വിവിധ തട്ടുകളിലായുള്ള കണ്ണികളുള്ള സാരിവല ഉപയോഗിക്കുന്നത് മൂലം മത്സ്യങ്ങൾ കായലിലേക്ക് എത്തുന്നില്ലെന്ന് മത്സ്യബന്ധന മേഖലയിലുള്ളവർ പറയുന്നു.
ഏകദേശം ഒരു ആറ് മാസത്തോളം, കാരണം ഈ സീസണിൽ പിന്നെ തൊഴിലാളികളെ സംബന്ധിച്ച് എന്തെങ്കിലും കിട്ടുന്ന പിന്നെ മാസങ്ങളാണ് ഈ മാസങ്ങൾ, ജൂൺ ജൂലൈ മാസങ്ങൾ. ഗവൺമെൻറ് പിന്നെ ട്രോളിംഗ് നിരോധനം കൊണ്ടു വന്നാലും പുഴയിൽ നമ്മളെ സംബന്ധിച്ച് ഒരു ഏകദേശം ഏകദേശം കഞ്ഞി പിടിക്കാൻ പറ്റുന്ന മാസമാണ് ഈ രണ്ട് മാസങ്ങൾ. അപ്പോൾ ഏകദേശം പറയാമെന്ന് വെച്ചാൽ ഇപ്പം വളരെയധികം കഷ്ടപ്പാടിലാണ്. ഒന്ന് ഈ കൂട്ടക്കാർ നിർത്തലാക്കുക, രണ്ടാമത് ഈ എസ് എൻ ഡി പി വല, അതുപോലെ തന്നെ സാരി വല, ഈ മൂന്ന് വല പിന്നെ ഇളക്കുന്നവരും രാത്രി കാലങ്ങളിൽ വരുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ പകൽ രാവിലെ ഇവിടെ നിന്ന് ഇളക്കി പോയാൽ ഉച്ചയാകുമ്പോഴേക്ക് ഏകദേശം പണിയും കഴിഞ്ഞ് വരും. ഇവരതല്ല, ഇവർ സന്ധ്യയ്ക്ക് വന്നു കഴിഞ്ഞാൽ രാത്രി വളരെ വൈകിയും ഈ വല ഉപയോഗിച്ചാണ് മത്സ്യബന്ധനം നടത്തുന്നത്.
സാരിവലയുണ്ടാക്കുന്ന ഭീഷണിക്ക് പുറമെ വട്ടത്തോണികളിലെത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ചെറുവലകൾ ഉപയോഗിച്ച് നടത്തുന്ന മീൻപിടുത്തവും പരമ്പരാഗത തൊഴിലാളികളുടേതിൽ നിന്ന് വിഭിന്നമാണ്. ഒന്നര മീറ്റർ നീളം മാത്രമുള്ള ചെറുവലകൾ ഉപയോഗിച്ച് വരുന്ന ഇവർ കിഴക്കോട്ട് ഒഴുക്കിനനുകൂലമായി വീശുന്നതിന് പകരം അശാസ്ത്രീയ രീതിയിൽ തെക്ക് വടക്ക് ഭാഗങ്ങളിലേക്ക് വലയെറിയുന്നതായി പരമ്പരാഗത തൊഴിലാളികൾ ആരോപിക്കുന്നു. സാരിവല ഉപയോഗിച്ച് അഴിമുഖത്ത് നടത്തുന്ന അശാസ്ത്രീയ മീൻപിടുത്തവും വട്ടത്തോണികളിൽ കുറുവലകൾ ഉപയോഗിച്ചുള്ള മീൻപിടുത്തവും ഫിഷറീസ് അധികൃതർ ഇടപെട്ട് അടിയന്തരമായി നിയന്ത്രിച്ചില്ലെങ്കിൽ പരമ്പരാഗത തൊഴിലാളികൾക്ക് പ്രത്യക്ഷ സമരത്തിനിറങ്ങേണ്ട അവസ്ഥയുണ്ടാകുമെന്ന് ഇവർ പറയുന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.